ഹലോ, ഇന്നത്തെ ഹാപ്പിനെസ് എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് ഷവായ ചിക്കൻ്റെ മസാലയും നെയ്ച്ചോറും ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടോ. സാധാ പോലെ ഉണ്ടാക്കുന്നത്. ഇതിൽ എനിക്ക് മനസ്സിലായത്, നമ്മൾ ഷവായ മസാല ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഉള്ളി, അതേപോലെ മറ്റു ഇഞ്ചി, വെളുത്തുള്ളി, മറ്റു മസാ പൊടികളൊക്കെ വാട്ടുന്ന വരട്ടുന്ന സമയമുണ്ടല്ലോ, അവിടെയാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നന്നായി സമയമെടുത്ത് നമ്മൾ നന്നായി വാട്ടിയെടുത്താൽ നല്ല ടേസ്റ്റ് വരും. അതിൻ്റെ കൂട്ടത്തിൽ നെയ്ച്ചോറ് ഇത്തിരി വെള്ളം വെച്ചു. അപ്പോൾ എന്താ ചെയ്യുക, നന്നാക്കി ഇത് വരട്ടി കൊടുക്കുക, മസാലയൊക്കെ ഇട്ട് നന്നായി വരട്ടി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വന്നുകൊണ്ടേയിരിക്കും. ഇതിൽ നമ്മൾ കൂടുതലൊന്നും ആഡ് ചെയ്തിട്ടില്ല, ചിക്കൻ മസാല ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ ആ ചിക്കൻ്റെ കറിയിലൊന്നും ചിക്കൻ മസാല നമ്മൾ ആഡ് ചെയ്യാറില്ല. സാധാ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, മുളകും പൊടി അതൊക്കെ തന്നെ ആഡ് ചെയ്തിട്ട് കുറച്ച് മല്ലിപ്പൊടി ഇട്ടിരുന്നു. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.